നമസ്കാരം. ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു ഡ്രിങ്കിന്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. നമ്മൾ ചെറുപഴം കൊണ്ടാണ് ഇത് തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിനായിട്ട് ഞാനിവിടെ കുറച്ച് ബദാം ഇങ്ങനെ വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ട് അതിന്റെ തൊലിയൊന്ന് കളഞ്ഞെടുത്തതാണ്. എന്നിട്ട് ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഒന്നിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ചെറുപഴമാണ്, ഞാലിപ്പൂവൻ പഴം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതും നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ബദാമിന്റെ കൂടെ കാഷ്യോ എന്ത് വേണമെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതെന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇത് ഒന്ന് അരച്ചെടുക്കാനായിട്ട് ഞാൻ ഇവിടെ കുറച്ച് പാലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഈ അരച്ചെടുത്തതിനകത്തോട്ട് ഞാനൊരു 4 ടേബിൾ സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാരയും കുറച്ച് പാലും പിന്നെ ഒരു ടീസ്പൂണോളം ബൂസ്റ്റും കൂടെ ഒരു പ്രത്യേക ടേസ്റ്റിന്. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇതുപോലെ നന്നായിട്ട് തരികളൊന്നും ഇല്ലാതെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. എന്നിട്ട് ഞാൻ മൊത്തത്തിൽ 1/2 ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത്. ബാക്കിയുള്ള പാല് ഈ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് അടിച്ചെടുക്കുക. എന്നിട്ട് ഇത് വേറൊരു ബൗളിലേക്കൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള ഫ്രൂട്ട്സ് ഒക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ചെറിയ ആപ്പിളിന്റെ കുറച്ച് ചെറുതായിട്ട് കട്ട് ചെയ്താണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഡേറ്റ്സ്, ഈന്തപ്പഴം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈന്തപ്പഴം പ്രത്യേക ഒരു ടേസ്റ്റ് തരും. അപ്പോൾ ഉണ്ടെങ്കിലും നമുക്കത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് പുറമേ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ബദാം തന്നെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താണ്. ഇതിന്റെ മുകളിൽ കൂടി ഒന്ന് വിതറി കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ നമ്മുടെ റെസിപ്പി. ഇത് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ചതിന് ശേഷം ഉപയോഗിക്കാവുന്നതാണ്.